ഹലോ, ഇന്ന് നമ്മൾ മുരിങ്ങാക്കോലും തക്കാളിയും ചേർത്തിട്ടുള്ള ഒരു കുഞ്ഞു കറിയാണേ. തേങ്ങ അരച്ച ഒരു ചെറിയൊരു കറി. ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ മുരിങ്ങാക്കോലെടുത്തിട്ടുണ്ട്, തക്കാളി, ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക്. ഇത്രയും കാര്യങ്ങളാണ് ആദ്യം എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിനി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എല്ലാം ഞാനത് ക്ലീൻ ചെയ്ത് മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. തക്കാളിയും മുരിങ്ങാക്കോലും, ഉള്ളി ഞാൻ മുറിച്ചിട്ടില്ല, അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. പച്ചമുളകും, ഇത്രയും കാര്യങ്ങൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടേ. നമുക്കിനി ഇതൊന്ന് വേവിക്കണം. അതിനായി നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂണോളം. പിന്നെ എരിവിനാവശ്യത്തിന് നമ്മൾ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് നമ്മളിതൊന്ന് വേവിക്കാനായി വയ്ക്കുവാണ്. വളരെ കുറച്ച് വേവേ ഉള്ളൂ, എളുപ്പം തന്നെ ഇത് വെന്ത് കിട്ടും. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ അരപ്പ് കൂടി തയ്യാറാക്കാം. അരപ്പിനായി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ജീരകവും ഒരു 1/4 ടീസ്പൂണോളം ജീരകവും 2 അല്ലി വെളുത്തുള്ളി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചു വയ്ക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ ആദ്യം വേവാനായി വെച്ച മുരിങ്ങാക്കൂലും തക്കാളിയും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഈ അരപ്പ് ചേർക്കാം. ആ മിക്സിയുടെ ജാറ് കുറച്ച് വെള്ളമൊഴിച്ച് കഴുകി അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. അങ്ങനെ ആ അരപ്പെല്ലാം ചേർത്ത് നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നു. വല്ലാതെ തിളച്ച് പോകരുത്. പിന്നെ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തു. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർത്താൽ മാത്രം മതി.
താളിക്കാനായി നമ്മളിവിടെ വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് കടുകിട്ട് പൊട്ടിക്കും. പിന്നെ 2-3 ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ച വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില ഇത്രയും ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മളത് കറിയിലേക്ക് ചേർക്കുന്നു. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ഈ ഒഴിച്ചുകറി വളരെ എളുപ്പത്തിൽ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.